നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് ഫീലിംഗ്സ് ആണ്. അവരിൽ എന്ത് മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുകൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ റീഡിങ്സ് കാണുന്നത് അവരെ മനസ്സിൽ ചിന്തിച്ച് അവരുടെ പേര് പറഞ്ഞുകൊണ്ട് ലൈക്ക് ചെയ്ത് എനർജിയെ കണക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് റീഡിങ്സ് റെസണേറ്റ് ആവാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നല്ലൊരു ഇൻഫർമേഷൻ ലഭിക്കാനും വേണ്ടിയിട്ട്. കൂടാതെ തന്നെ ഇന്നത്തെ ദിവസം നമുക്ക് ഈ ഒരു റീഡിങ്സ് ലഭിച്ചതിൽ തീർച്ചയായിട്ടും ഡിവൈനോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. നമ്മൾ എത്രത്തോളം പോസിറ്റീവായിട്ട് നമ്മൾ ഒരു എനർജിയെ കണക്റ്റ് ചെയ്യുന്നുവോ അത്രത്തോളം പോസിറ്റീവായ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ തേടി വരുമെന്നുള്ള കാര്യം ഓർക്കുക. തീർച്ചയായിട്ടും thank you universe എന്നോ thank you Angeles എന്നോ അതല്ല നിങ്ങളുടെ മനസ്സിലുള്ള എന്ത് ഇമോഷൻസ് ആണെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഡിവൈനോട് പറയാനുള്ള ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾ ഡിവൈനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക കേട്ടോ. അതൊരു കമൻറ്റായിട്ടാണെങ്കിലും നിങ്ങൾക്കൊരു റൈറ്റിംഗ് ഹീലിംഗ് നടക്കുന്നതായിരിക്കും. നമ്മൾ എന്താണോ എഴുതുന്നത് അത് നമ്മളിൽ നിന്നും മാറിപ്പോവുകയും നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മളിലേക്ക് വന്നു ചേരുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കുക. റൈറ്റിംഗ് ഹീലിംഗ് തീർച്ചയായിട്ടും നിങ്ങളെപ്പോഴും പ്രാക്ടീസ് ചെയ്യുക. അതായത് മറ്റൊരാളോട് നമ്മൾ നമ്മുടെ പ്രശ്നം ഷെയർ ചെയ്യുന്നതിനേക്കാൾ സേഫായിരിക്കും നമ്മളൊരു നമ്മൾ സ്വയം ഒരു ഹീലിംഗ് പ്രോസസ്സിങ് ചെയ്ത് പഠിക്കുന്നത് കേട്ടോ. അതായത് റൈറ്റിംഗ് ഹീലിംഗ് എപ്പോഴും നല്ലതായിരിക്കും. അതല്ലെങ്കിൽ ഒരു കണ്ണാടിക്ക് മുന്നിലിരുന്ന് നമ്മൾ നമ്മളോടൊന്ന് സംസാരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം നമ്മളെ ഏറ്റവും കൂടുതൽ ആഴത്തിൽ അറിയുന്നത് നമ്മൾ നമ്മൾ തന്നെയാണെന്ന് മനസ്സിലാക്കുക. മറ്റുള്ളവർ കേൾക്കാൻ മാത്രമേ പറ്റുള്ളൂ. അവർക്ക് നമ്മളെ ഒരു രീതിയിലും മറ്റൊരവസ്ഥയിലേക്ക് എത്തിക്കാനോ നമ്മുടെ ജീവിതത്തിൽ ഒരു ചേഞ്ചിങ് വരുത്താനോ സാധിക്കുകയില്ല. അപ്പോൾ റൈറ്റിംഗ് ഹീലിംഗ് എപ്പോഴും പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് എന്തൊക്കെ ഇമോഷൻസ് ആണോ ഉള്ളത്, ഒരു സന്തോഷം പോലും നിങ്ങൾ എഴുതുക, അത് നിങ്ങൾ കണക്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് പെയിൻ ആകുന്ന ഏത് വ്യക്തിയിൽ നിന്നാണെങ്കിലും ഏത് സാഹചര്യത്തിൽ നിന്നാണെങ്കിലും നിങ്ങൾക്ക് അത്രത്തോളം ശക്തமான പെയിൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ എഴുതുക. അതിനെ നിങ്ങൾ എന്ത് ചെയ്യുക, വേണ്ടാത്തതിനെ നമ്മളിൽ നിന്ന് ഉപേക്ഷിച്ച് കളയണം അല്ലേ. അപ്പോൾ അത് കത്തിച്ച് കളയണം. അതായത് അഗ്നിയിൽ തന്നെ അതിനെ കണക്റ്റ് ചെയ്ത് കളയുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എഴുതുക, സൂക്ഷിച്ച് വെക്കുക. അത് നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ, നമ്മൾ മൈപ്പീലി പണ്ട് സൂക്ഷിച്ച് വെക്കുന്നത് പോലെ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് അത് നിങ്ങളെ തേടി വരുന്നതായിരിക്കും. നമുക്ക് ആവശ്യമുള്ള കാര്യം എഴുതി സൂക്ഷിക്കുക, ആവശ്യമില്ലാത്ത കാര്യം എഴുതി അഗ്നിയിൽ സമർപ്പിക്കുക, അതായത് കത്തിച്ച് കളയുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. പേജ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ ഫീലിങ്സാണ് നമ്മൾ നോക്കുന്നത്. അവർ മുന്നോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അവർ പ്രതിസന്ധികളെ തരണം ചെയ്ത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി മുന്നോ മുന്നോട്ട് പോകുക എന്നുള്ള ഒരു ലക്ഷ്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ നിങ്ങളെ അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരിലുണ്ട്. നിങ്ങളെ അവർ ഹോൾഡ് ചെയ്യുന്നു. നിങ്ങളെ അവർ മറന്നിട്ടില്ല. നിങ്ങളുമായിട്ടുള്ള ബന്ധം, അതിൽ നിന്ന് അവർക്ക് ലഭിച്ചിട്ടുള്ള പോസിറ്റിവിറ്റി, അതെല്ലാം അവർ വളരെ ശക്തമായിട്ടും വളരെയധികം കൂടി ചിന്തിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കിങ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് അവർ. അവരുടെ ഒരു പാഷൻ്റെ പിന്നാലെയാണ് കേട്ടോ നിങ്ങളുടെ പേഴ്സൺ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഒരു ലക്ഷ്യമുണ്ട്, അവരുടെ മനസ്സിനകത്തൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുക എന്നതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം പൂർത്തീകരണം, അല്ലെങ്കിൽ അവരുടെ ഒരു പ്രാധാ അവർ പ്രാധാന്യം കൊടുക്കുന്ന അവരുടെ എന്നാ സ്വപ്നം റിയാലിറ്റി ആക്കുക എന്നതാണ്. കൂടെ നിങ്ങളെയും കൂടി അവർ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കിങ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ച് അവർ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ അവർക്ക് വേണ്ടി സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. നിങ്ങളിപ്പോഴും അവരെ സ്നേഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇത് ഒരുപാട് നാളായിട്ട് ലോങ് ഡിസ്റ്റൻസിലോ അതല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലോ ഉള്ളൊരു ബന്ധത്തിൻ്റെ എനർജി നമുക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. അതുപോലെ തന്നെ മാർച്ച് മാസത്തിൻ്റെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് ഈ ഒരു എനർജിയിൽ വന്ന് നിൽപ്പുണ്ട്. ഒക്ടോബർ മാസത്തിൻ്റെ എനർജിയും നമുക്ക് വന്ന് നിൽപ്പുണ്ട്. ഏപ്രിൽ മാസത്തിൻ്റെ ചെറിയൊരു എനർജി കണക്റ്റഡ് ആണ് കേട്ടോ. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് ഫോണിന് വേണ്ടി വെയിറ്റിംഗ് ആണെന്ന് അവർ തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ച് അവരൊരു പാഷനിലാണ്, അവരൊരു അവരുടെ ഒരു ആഗ്രഹം നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തിലാണ്. ഇമോഷൻസിനെ അവരൊന്ന് മാറ്റി വെച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ അവർ കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. വളരെയധികം വിശ്വ പൂർണ്ണതയോടുകൂടിയും മെച്യൂരിറ്റിയോടുകൂടിയും കാര്യങ്ങളെ കാണുന്നുണ്ട്. അതുമാത്രവുമല്ല, അവർക്ക് അവരുടേതാകുന്ന ഒരു മെച്യൂരിറ്റി പവർ അല്ലെങ്കിൽ അവരുടേതാകുന്ന ആ ഒരു സ്ഥാനമാനങ്ങൾക്ക് വാല്യൂ കൊടുക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഉള്ള വ്യക്തികളാണ്. അവരെത്ര ഒരു മെച്ചു വളരെയധികം ഒരു പോസിറ്റീവായിട്ട് കാര്യങ്ങളെ കാണുന്നു. എടുത്തു ചാടി ഒരു തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ്. മാത്രവുമല്ല, ഇപ്പം നമ്മൾ മുന്നിലത്തെ എനർജി കണ്ടതുപോലെ അവരുടേതാകുന്ന ചില ആഗ്രഹങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. അവിടെ എത്തിച്ചേരണമെങ്കിൽ അവർ കുറച്ച് സ്ട്രഗിളിങ് ചെയ്യുകയും ശക്തമായിട്ട് ഫോക്കസ് ചെയ്യുകയും ചെയ്യേണ്ട ഒരു പേഴ്സൺ ആയതുകൊണ്ട് അവരെ സംബന്ധിച്ച് ഇമോഷൻസിന് അടിമപ്പെടുക, അല്ലെ ഇമോഷൻസ് പരമാകുന്ന കാര്യങ്ങളിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുക, ഇതൊന്നും അവർക്ക് സാധ്യമല്ല എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷെ അവരുടെ ഉള്ളിൽ ഒരു വിശ്വാസമുണ്ട്, നിങ്ങൾ അവരെ വെയിറ്റിംഗ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് എത്ര കഷ്ടതയാണെങ്കിലും ഏത് വെല്ലുവിളിയാണെങ്കിലും നേരിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു എനർജിയിലുള്ളതാണ്. ഈ ഒരു ബന്ധം പരിപൂർണമായും പോസിറ്റീവാണ്. നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റിയും നിങ്ങളിൽ നിന്നുള്ള ആ ഒരു എനർജിയും എല്ലാം എന്നും ഈ ഒരു വ്യക്തിയിൽ തന്നെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. പിന്നെ ഇവരെ സംബന്ധിച്ച് ചില പ്രതിസന്ധികൾ ഇവരുടെ ലൈഫിലുണ്ട്. ഒന്നിലധികം കാര്യങ്ങളെ ഇവർ ഫോക്കസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഒരു മൂന്ന് എനർജിയുടെ പ്രസൻസ് ഈ ഒരു ബന്ധത്തിൽ കണക്റ്റഡ് ആണ്. കാരണം ഇടയ്ക്ക് ഇതിനകത്തൊരു ഡാർക്ക് എനർജി വരുന്നുണ്ട്. അതായത് പൂർണ്ണമായിട്ടും എല്ലാം അവസാനിപ്പിക്കാം, ഒരു വെയിറ്റിംഗ് എനർജി പോലും ഒരു ബന്ധത്തിൽ വേണ്ട, കാത്തിരിപ്പിൻ്റെ ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന ചില സമയങ്ങൾ ഒന്നെങ്കിൽ നിങ്ങളിലോ അവരിലോ കണക്റ്റഡ് ആകുന്നുണ്ട്. എന്നാൽ അതിനകത്ത് പൂർണ്ണമായിട്ടും മൂവ് ഓൺ ചെയ്യാനും അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ പൂർണ്ണമായിട്ടും കണക്റ്റഡ് ആയിട്ട് നിൽക്കാനും പറ്റാത്ത സിറ്റുവേഷൻസ് ആണ്. അതായത് ഒരു ശക്തമാകുന്ന തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം ഉള്ള ചില കാര്യങ്ങൾ ഈ ഒരു എനർജിയിൽ കണക്റ്റഡ് ആണ്. അതായത് തടസ്സങ്ങൾ ഉണ്ട് എന്ന് നമുക്ക് വ്യക്തമായിട്ടും പറയേണ്ടി വരും. കൂടാതെ തന്നെ മറ്റു പല കാര്യങ്ങളെയും കൺട്രോൾ ചെയ്യേണ്ട അല്ലെങ്കിൽ മറ്റു പല സിറ്റുവേഷൻസുകളിലും ഔട്ട്സൈഡ് ഫോഴ്സ് എനർജി എന്ന് പറയാം, നമുക്ക് പുറമേ പല കാര്യങ്ങളിലും കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ നിയന്ത്രിച്ച് കൊണ്ടുപോകേണ്ടി വരുന്ന സിറ്റുവേഷൻസും നിങ്ങളുടെ വ്യക്തിയിൽ സ്ട്രോങ് ആയിട്ടുണ്ട്. ഒരു പക്ഷേ ഫാമിലി ആവാം, മറ്റു ബന്ധങ്ങളാവാം, കരിയർ പരമാകുന്ന കാര്യങ്ങളാവാം. ഓവറായിട്ട് ഈ ഒരു പേഴ്സണിൻ്റെ കൺട്രോളിൽ കണക്റ്റഡ് ആയിട്ട് നിർത്തേണ്ട ചില കാര്യങ്ങളും ഈ ഒരു വ്യക്തിയുടെ ലൈഫിലുണ്ട്. അപ്പോൾ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും വിട്ട് നിൽക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണുന്നത്. അതിൽ അവർ വളരെയധികം ആ ഒരു സിറ്റുവേഷൻസ് അവരുടെ ഉത്തരവാദിത്തങ്ങളെ മനസ്സിലാക്കി അവിടെ കൂടുതൽ കണക്റ്റഡ് ആകാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അവരുടെ ചിന്തകളിൽ നിങ്ങൾ ഒരു പക്ഷേ ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകുമോ? അതായത് ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ്, അതായത് ഒരു സിംഗിൾ എനർജിയൊക്കെ ആണെങ്കിൽ ഒരു മാര്യേജ് എനർജിയിലേക്ക് എത്തേണ്ട ബന്ധം, അതുപോലെ വിവാഹം കഴിഞ്ഞ വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ ഏറ്റവും സംതൃപ്തമാകുന്ന ഏറ്റവും നല്ല പാർട്ട്നേഴ്സിൻ്റെ എനർജിയിലൂടെ കടന്നു പോകേണ്ട ഒരു ബന്ധത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയാൽ പോലും അവിടെ ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ ഒരു ഫാമിലി എനർജിയുടെ പ്രസൻസ് സ്ട്രോങ് ആയിട്ട് കണക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ അത്രയും ആഴത്തിൽ നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുന്ന ഒരു എനർജീനെയാണ് നമുക്ക് ഈ ഒരു ബന്ധത്തിൽ കാണാൻ പറ്റുന്നത്. ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾ പുറത്ത് കടന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടാകുമോ എന്നുള്ള ഒരു തോട്ട്സ് അവർ വളരെ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. കാരണം ഇതിനകത്ത് നോ കോണ്ടാക്റ്റ് എനർജി വളരെ സ്ട്രോങ് ആയിട്ടുള്ള ബന്ധത്തിൻ്റെ എനർജിയാണ് കാണുന്നത് കേട്ടോ. ശരിക്കും നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് കോണ്ടാക്റ്റിലല്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഹാർട്ട് ബ്രോക്കൺ എനർജിയാണ്. ശരിക്കും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി പെയിൻ തന്നിട്ടുണ്ട്, ശക്തമാകുന്ന രീതിയിൽ ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും ഈ ഒരു വ്യക്തിയിൽ നിന്നും ചീറ്റിംഗ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ആ ഒരു തിരിച്ചറിവ് അവരിലുണ്ട്. ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വന്ന പല പ്രശ്നങ്ങളും കണക്റ്റ് ആയതുകൊണ്ടാവാം ഒരിക്കൽ പോലും നിങ്ങൾ പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ നിങ്ങളോട് പറയാതെ നിങ്ങളിൽ നിന്നും വിട്ടുപോയൊരു എനർജിയാണ് കാണുന്നത്. ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തുകൊണ്ടാണ് ഈ ഒരു ബന്ധം ഈ ഒരു അവസ്ഥയിലേക്ക് പോയത്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയിൽ എന്താണ് സംഭവിച്ചത്, മറ്റൊരു സിറ്റുവേഷൻസിലേക്കാണോ ഈ ഒരു പേഴ്സൺ പോയത് എന്നൊക്കെയുള്ള കുറേ ചോദ്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ശക്തമാകുന്ന ഒരു ചീറ്റിംഗ് നൽകി നിങ്ങളെ ശരിക്കും ഒന്നുമല്ലാത്ത ഒരു ശൂന്യതയിൽ നിർത്തി കടന്നുപോയൊരു എനർജി നമുക്ക് ഈ ഒരു എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. അവരിപ്പം ചിന്തിക്കുന്നത് ഏറ്റവും പ്രഷ്യസ് ആയിട്ട് നിന്ന്, അതായത് ജീവിതകാലം മുഴുവനും ഒരു ഡിവൈൻ സപ്പോർട്ടോടു കൂടി കൊണ്ടുപോകാൻ പറ്റുന്ന ബന്ധമായിരുന്നു. ആ ബന്ധത്തിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ചെയ്യുമോ അല്ലെങ്കിൽ ചെയ്തിരിക്കുമോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു തോന്നൽ അവരെ വല്ലാതെ വലട്ടുന്നുണ്ട് കേട്ടോ. അവർ ഭയപ്പെടുന്ന ഒരു എനർജി കാണുന്നുണ്ട്. മൂൺ എനർജിയാണ് വന്നിരിക്കുന്നത്. അവർ ഭയപ്പെടുന്നുണ്ട്. അവർക്കൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. നിങ്ങളുടെ ചിന്തകൾ അല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥ, ഇതിനെക്കുറിച്ചൊന്നും അവർക്കൊരു ക്ലാരിറ്റി ലഭിക്കാതെ പോകുന്നുണ്ട്. ഒരു സിറ്റുവേഷൻസ് അവർ ചിന്തിക്കുമ്പോൾ നല്ല രീതിയിൽ കരുതുന്നുണ്ട് നിങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യും അല്ലെങ്കിൽ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടാകുമെന്ന് ചിന്തിക്കുമ്പം അതേപോലെ തന്നെ അവർ തിരിച്ച് ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ മൂവ് ഓൺ ചെയ്തു പോയോ, അതായത് നിങ്ങളോട് അവർ ചെയ്തത് വെച്ച് നിങ്ങൾ ആ ഒരു ബന്ധത്തിൽ നിന്നും മൂവ് ഓൺ ചെയ്തോ എന്നുള്ളൊരു തോട്ട്സ് അവരെ വല്ലാതെ ഭയപ്പെടുത്തുന്നതായിട്ടും, അതല്ലെങ്കിൽ അവരെ ഒരു എന്താ പറയുക ഒരു ഡൗൺ എനർജിയിലേക്ക്, ഒരു ശൂന്യതയിലേക്ക് തള്ളിയിടുന്ന പോലത്തെ ഒരു അവസ്ഥയിലൂടെയും ഈ ഒരു വ്യക്തി കടന്നു പോകുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ ഭയപ്പെടുന്നുണ്ട്, വിധിയെ അവർ പേടിക്കുന്നുണ്ട് കേട്ടോ. കർമ്മ എന്ന ഒരു കാര്യത്തെ അവർ ശക്തമായിട്ട് പേടിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്നും പൂർണ്ണമായും പോയാൽ, നിങ്ങൾ വളരെ സ്ട്രോങ് ആയ ഒരു മൈൻഡ് സെറ്റിൽ എത്തിയാൽ, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി നിങ്ങളൊരു സെൽഫ് റെസ്പെക്റ്റിലേക്ക് മാറിയാൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് വെറും ശൂന്യമായിരിക്കും പിന്നെ ഈ ഒരു വ്യക്തിയുടെ ലൈഫ്. നിങ്ങൾ കാത്തിരിക്കുന്നു അല്ലെങ്കിൽ നിങ്ങളിപ്പോഴും ഈ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നു എന്നത് തന്നെയാണ്. നിങ്ങൾക്കിടയിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിൽ പോലും, കമ്മ്യൂണിക്കേഷൻ ഒന്നും ഇല്ലെങ്കിൽ പോലും ഈ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ പവർ എന്ന് പറയുന്നത് നിങ്ങൾ അവരെ സ്നേഹിക്കുന്നു, നിങ്ങൾ അവരെ ഫോക്കസ് ചെയ്യുന്നു, നിങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നു എന്നുള്ള ഒരു ചിന്തകളാണ് അവരെ ശരിക്കും ഇപ്പം പിടിച്ചു നിർത്തുന്നത്. അവരുടെ ഒരു ബലമെന്ന് പറയുന്നത് അതാണ്. നിങ്ങൾ മൂവ് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ വളരെയധികം ശക്തമായിട്ടൊരു വീഴ്ച സംഭവിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല കേട്ടോ. അതുപോലെ തന്നെ അവരൊരു ജഡ്ജ്മെൻറ്റ് നേരിടേണ്ടിയും വരും. ഒന്നെങ്കിൽ അത് സമയത്തിൻ്റേതാവാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്നാവാം. തീർച്ചയായിട്ടും അവരൊരു ജഡ്ജ്മെൻറ്റിങ്, അതായത് അവർ നീതി, അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം അവർ തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരുമെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്കിടയിലെ റിലേഷനിൽ മറ്റൊരു വ്യക്തിയുടെ പ്രസൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എന്താണെങ്കിലും നിങ്ങളുടെ ബന്ധത്തിൽ പ്രോബ്ലംസുകൾ ക്രിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലൊരു ഡിസ്റ്റൻസ് വരാനുള്ള കാരണം മറ്റൊരു എനർജിയുടെ ഒരു പ്രസൻസ് ഉണ്ടായിരുന്നതായിട്ട് കാണുന്നുണ്ട്. അതും ഇപ്പം അവർ തിരിച്ചറിയുന്നുണ്ട്. ഒരു പക്ഷേ സൗഹൃദ സ്ഥാനത്ത് നിന്ന വ്യക്തിയാവാം, അല്ലെങ്കിൽ ബന്ധങ്ങളിൽ പെട്ടൊരു വ്യക്തിയാവാം. ഒരു പേഴ്സണിൻ്റെ എനർജി കണക്റ്റഡ് ആയതും ഈ ഒരു ബന്ധത്തിനകത്ത് വളരെ അധികം ശക്തമാകുന്ന പ്രോബ്ലംസുകൾ ക്രിയേറ്റ് ചെയ്തതും കറൻ്റിലി അവരുടെ ആ ഒരു ചിന്തകളിലൂടെ കടന്നു പോകുന്നുണ്ട്. എവിടെയാണ് മിസ്റ്റേക്ക് വന്നത്, ആർക്കാണ് തെറ്റു പറ്റിയതെന്നുള്ളതൊക്കെ അവർ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. എന്താണേലും നിങ്ങളെ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്ന ഒരു എനർജിയാണ് കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയും പേജ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയും കണക്റ്റ് ചെയ്ത് വരുന്നുണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് ശരിക്കും ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്.
പക്ഷെ നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് നിൽക്കുന്നത്. ഒരു കാരണവശാലും അവരെ സംബന്ധിച്ചും നിങ്ങളെ സംബന്ധിച്ചും കറന്റിലി കണക്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. ഈ ഒരു സമയം നിങ്ങളെ സംബന്ധിച്ചും അവരെ സംബന്ധിച്ചും സെപ്പറേറ്റഡ് ആയിട്ട് തന്നെ കണ നിൽക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആണ്. ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം കേട്ടോ. ഒരു ലോങ് ഡിസ്റ്റൻസിൻ്റെ പ്രസൻസ് ഇതിനകത്ത് കാണുന്നുണ്ട്. നിങ്ങൾ എബ്രോഡോ അല്ലെങ്കിൽ അവർ എബ്രോഡോ മറ്റുമൊക്കെ ആയിരിക്കാം. അതല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിൽ മറ്റാരുടെയെല്ലാം പ്രസൻസ് ഉണ്ടാവാം. ഈ ഒരു ബന്ധത്തിന് ഫ്യൂച്ചറിൽ പോലും നമുക്ക് ഒരു പൂർണ്ണതയില്ലാത്ത വിധം, അതായത് നിങ്ങൾ തമ്മിലൊരു ജഡ്ജ്മെൻറ്റ്, നീതിയുണ്ട്, ന്യായം നടപ്പിലാക്കപ്പെടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് വരുന്നുണ്ട്. നിങ്ങളും അവരും തമ്മിൽ ചിലപ്പോൾ കമ്മ്യൂണിക്കേറ്റ്, പ്രാർത്ഥനയുടെ ഫലം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെങ്കിലും നിങ്ങളും അവരും ചിന്തിക്കുന്ന പോലെ ഒരു ആഴമുള്ള ഒരു എനർജിയിലേക്ക് വന്നു ചേരുക എന്നത് അസാധ്യമാണ് എന്ന് നമുക്ക് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് തമ്മിൽ കൂടിച്ചേരേണ്ട സമയം അല്ലെങ്കിൽ ഒരുമിച്ച് ലൈഫ് ലോങ് പോകേണ്ട ഒരു സമയമുണ്ടായിരുന്നു. ആ ടൈം നിങ്ങളിൽ നിന്നും വിട്ടുപോയിരിക്കുന്ന സിറ്റുവേഷൻസും നയനോസോഴ്സിൻ്റെ എനർജി വന്നിരിക്കുന്നുണ്ട്. നിരാശപ്പെടേണ്ടി വരുന്ന അല്ലെങ്കിൽ നഷ്ടബോധത്തോടു കൂടി, അതായത് നമുക്ക് കയ്യിൽ കിട്ടിയതിനെ നഷ്ടപ്പെടുത്തി എന്നുള്ള ആ ഒരു തിരിച്ചറിവോടുകൂടി ഒരു നിസ്സഹായതയോടുകൂടി നിൽക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസും ഈ ഒരു റിലേഷനിലുണ്ട് കേട്ടോ. അതിനോടൊപ്പം തന്നെ ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയും വരുന്നുണ്ട്. ലോസ് എനർജിയുടെ ഒരു ഫീലിങ്സ്, അതായത് നഷ്ടം. നയൻ ഓഫ് സോഴ്സും ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസും ആണ് കണക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. നഷ്ടത്തെ നമ്മൾ കണക്ട് ചെയ്യേണ്ടി വരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാതെ, അതായത് ഇനി തിരുത്താൻ പറ്റാത്ത വിധമുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ, പ്രശ്നങ്ങൾ നിങ്ങളുടെ ഇടയിലുണ്ട്. ഒരു പക്ഷേ മതപരമാകുന്ന വ്യത്യാസങ്ങളുണ്ടാവാം. ചിലപ്പെങ്കിൽ നിങ്ങളിൽ ആരെങ്കിലും മാര്യേജ് എനർജിയിൽ നിൽക്കുന്ന ഫാമിലി ഉള്ള വ്യക്തികളാവാം, അല്ലെങ്കിൽ രണ്ടുപേരും ഫാമിലി എനർജിയിൽ ഉള്ളവരാവാം. നിങ്ങൾക്കിടയിൽ ഇനി തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും ആഴത്തിൽ കണക്റ്റ് ചെയ്യാനോ ഒരുമിച്ച് പോകാനോ പറ്റില്ല എന്നുള്ള ഒരു എനർജി വളരെ സ്ട്രോങ് ആയിട്ട് കാണാനും അത് നിങ്ങൾക്കും അവർക്കും വ്യക്തമായിട്ട് മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്. ലൈഫിലൊരു സാറ്റിസ്ഫൈഡ് ആവാൻ, അതായത് ഒരു പ്രതീക്ഷ കൊടുക്കാൻ പറ്റുന്നില്ല, ഒരു ഡിസിഷൻ, സ്ട്രോങ് ആയ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് തന്നെ കമ്മ്യൂണിക്കേഷൻ, റീയൂണിയൻ എനർജി ഉണ്ട്. അതായത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഒരു പക്ഷേ നിങ്ങളുടെ ഇമോഷൻസിനെയൊക്കെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനും സാധിക്കും. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള, അതായത് അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ളൊരു ലോങ് ടൈം സക്സസ് എനർജി അല്ലെങ്കിൽ നല്ലൊരു കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നൊരു കാര്യം ഈ ഒരു ബന്ധത്തിന് തടസ്സമായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ടുപേരും രണ്ട് ദിശയിലാണ് നിൽക്കുന്നതായിട്ട് കാണുന്നത്. കൂടാതെ തന്നെ നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത്. നിങ്ങളും അവരെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്, അവരും നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. ടെലിപ്പതി മെസ്സേജ് അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. ഒരു റീയൂണിയൻ എനർജി നിങ്ങൾക്കിടയിലുണ്ട്. അത് അവരും മനസ്സിലാക്കുന്നുണ്ട്, കാണാൻ സാധിക്കും. നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതും അവർക്കും വ്യക്തമായിട്ടറിയാം. നിങ്ങൾക്കും അത് വ്യക്തമായിട്ട് അതിൻ്റെ ഒരു സൈൻ നിങ്ങളുടെ ഉള്ളിലും ഒരു ഇന്നർ കോളിംഗ് പോലെ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത, ഒരു കമ്മിറ്റ്മെൻ്റ് എന്ന് പറയുന്നതിന് നിങ്ങൾക്കൊരു അതിർവരമ്പുകൾ ഇടേണ്ടി വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പൂർണ്ണമായിട്ടും മറ്റെല്ലാ സിറ്റുവേഷൻസിനെയും മാറ്റി നിർത്തി ഒന്നിക്കുക എന്നത്, അല്ലെങ്കിൽ ഒരുമിച്ച് മുന്നോട്ടേക്ക് പോവുക എന്നത് ഡിഫിക്കൽറ്റിയാണ് എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഈ ഒരു എനർജിയിലൊരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നത് കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് കാണാനും റീയൂണിയൻ എനർജിയും അങ്ങോട്ടും ഇങ്ങോട്ടും മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഒക്കെ നിങ്ങളെക്കൊണ്ട് സാധിക്കും. പക്ഷെ ഒരു ഡിസ്റ്റൻസ് എപ്പോഴും നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ചില സമയങ്ങളിൽ ഇതൊരു റോങ് സിറ്റുവേഷൻസ് ആണ്, ഇതിനു വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യണ്ട എന്ന് തോന്നുന്ന എനർജിയും കണക്റ്റഡ് ആകുന്നുണ്ട്. അതായത് ഇത് കാത്തിരുന്നാലും ഇതിനകത്തൊരു സക്സസ് ഇല്ല, ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണമെന്ന് നിങ്ങളുടെ ഉള്ളിലും ഒരാഗ്രഹമുണ്ട്, അവരുടെ ഉള്ളിലും ആഗ്രഹമുണ്ട്. അതിനോടൊപ്പം തന്നെ വീണ്ടും വെയിറ്റിംഗ് ചെയ്യാനുള്ള ഒരു ചിന്ത കൂടി കണക്റ്റഡ് ആകുന്നുണ്ട്. അവരെ സംബന്ധിച്ച് നിങ്ങൾ ഇമോഷണലി അവരെ വെയിറ്റിംഗ് ചെയ്യുന്നു എന്നുള്ള ആ ഒരു ചിന്തയിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. ഇടയ്ക്ക് മാത്രം അവർക്ക് തോന്നും നിങ്ങൾ മൂവ് ഓൺ ചെയ്തു പോയോ, ഇനി നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഡിഫിക്കൽറ്റി ആണോ എന്നുള്ളൊരു തോട്ട്സ് വരുമ്പം അവർ വളരെ ഡൗൺ ആകുന്നു. ഇടയ്ക്ക് അവർ വളരെ സ്ട്രോങ് ആയിട്ട് മനസ്സിലാക്കുന്നതും അവർക്ക് ആ ഒരു ഇന്നർ ഗൈഡൻസ് കിട്ടുന്നതും നിങ്ങൾ സ്റ്റിൽ വെയിറ്റിംഗ് ആണ്, നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കും എന്നുള്ളതും, അല്ലെങ്കിൽ നിങ്ങളുടെ ആ മനസ്സിൽ അവർക്കുള്ള സ്ഥാനത്തിനൊരു മാറ്റമില്ല എന്നുള്ളൊരു തോന്നലും അവരെ വല്ലാതെ ഒരു പോസിറ്റിവിറ്റിയിലേക്ക് അവർക്കൊരു സ അതാണ് അവരെ നിലനിർത്തുന്നത്. അവരുടെ ഒരു ഊർജം തന്നെ നിങ്ങളെക്കുറിച്ചുള്ള നിങ്ങളെ നിങ്ങളിങ്ങനെയാണ് എന്നുള്ള ആ ഒരു അറിവ് തന്നെയാണ് അവരെ നിങ്ങളിപ്പോഴും പ്രഷ്യസായിട്ട് കാണുന്നു എന്നത്. കുറ്റബോധമുണ്ട് ശരിക്കും അവർ റിഗ്രറ്റ് അനുഭവിക്കുന്ന ഒരു എനർജിയാണ്. അവർ ശരിക്കും നിങ്ങളെ ബന്ധനത്തിലാക്കി അല്ലെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസ് കളഞ്ഞു എന്നുള്ളത് അവരെ സംബന്ധിച്ച് വളരെയധികം കുറ്റബോധം അനുഭവിക്കുന്നതായിട്ടും ഒരുപാട് നെഗറ്റീവ് തോട്ട്സുകൾ ആ സമയത്ത് അവരെ പിടിപെടുന്നതായിട്ടും കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അവരെ ഒരുപാട് ഫോക്കസ് ചെയ്തിരുന്നു കേട്ടോ, അതും അവർ ചിന്തിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ കുറച്ചൊന്നുമല്ല, ചിലപ്പോൾ ഒരു കുറേ കാലങ്ങൾ നിങ്ങൾ ഈ ഒരു വ്യക്തിനെ ഫോക്കസ് ചെയ്തുകൊണ്ടേ ഇരുന്ന് കാണും. അവരുടെ മുമ്പിൽ അവരുടെ തെറ്റുകൾ പോലും നിങ്ങൾ ക്ഷമിച്ച് നിങ്ങളുടെ കുറ്റങ്ങളെ എടുത്തു പറയുമ്പോഴും അതിനും നിങ്ങളൊരു ക്ഷമാപണം നടത്തി ഒരു പേഴ്സണിലേക്ക് വീണ്ടും വീണ്ടും കണക്റ്റഡ് ആവാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ മാക്സിമം ഈ ഒരു ബന്ധത്തെ നിലനിർത്താൻ അഡ്ജസ്റ്റ് ചെയ്തിരുന്നു എന്നതെല്ലാം കറന്റിലി അവർ മനസ്സിലാക്കുന്നുണ്ട്. അവർക്കതിൽ കുറ്റബോധവുമുണ്ട്. പാസ്റ്റിൽ അവരുടെ ആ ഒരു ഈഗോ, അവർക്ക് തോന്നിയ ആ ഒരു നിങ്ങളോട് തോന്നിയ ആ ഒരു ഡിസ്റ്റൻസും അതുപോലെ തന്നെ നിങ്ങളോട് തോന്നിയ ആ ഒരു ഈഗോയും എല്ലാം ഇപ്പം അവരെ സംബന്ധിച്ച് വളരെയധികം കുറ്റബോധത്തോടു കൂടി അല്ലെങ്കിൽ പശ്ചാത്തപിക്കപ്പെട്ട് നിൽക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനോ നിങ്ങളോട് കാര്യങ്ങൾ പറയാനോ അവർക്ക് മടിയുണ്ടാകാം. അവരുടെ ആ ഒരു ചെറിയൊരു ഈഗോ എനർജി അവരെ അതിന് അനുവദിക്കുന്നില്ലെങ്കിലും അവർ സെൽഫായിട്ട് അവരൊറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിൽ അവർ കണക്റ്റഡ് ആകുമ്പം അവർ ശരിക്കും മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. ശരിക്കും അവർ ബർഡൻ ചുമക്കുകയാണ്. അതായത് എല്ലാം കൂടി അവർക്കൊരു വല്ലാത്ത ഭാരം അനുഭവിക്കുന്ന, അവർക്ക് മുന്നോട്ടേക്ക് ഒരു അടി പോലും വെക്കാൻ പറ്റാതെ പോകുമോ എന്ന് സ്വയം ഭയപ്പെടുന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. പാസ്റ്റിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കിടയിലുള്ള ഒരു ഡിസ്റ്റൻസ്, നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മ തന്നെയാണ് അവരെ സംബന്ധിച്ച് അവരെ താഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്കൊന്നും ചെയ്യാൻ പറ്റാതെ വലിയൊരു ഭാരം അവർ ചുമക്കുന്ന പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നത്. അവർ ചിന്തിക്കുന്നത് നിങ്ങളുടെ കോളോ മെസ്സേജോ മറ്റു കാര്യങ്ങളൊക്കെ കണക്റ്റഡ് ആയിരുന്നെങ്കിൽ ഒരു ഫൈറ്റിംഗ് നടത്തിയാൽ പോലും അവർക്കതൊരു റിലാക്സ് എനർജി ആയിരുന്നു എന്നവർ തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. നിങ്ങളെ വിളിക്കുകയും സംസാരിക്കുക അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനിൽ എന്തെങ്കിലും പ്രശ്നങ്ങളാണ്, കാരണം ഫൈറ്റിംഗ് ആണ് നടന്നതെങ്കിലും ആ ഫൈറ്റിംഗ് അവർക്കൊരു റിലാക്സ് ആയിരുന്നു എന്നവരിപ്പം തിരിച്ചറിയുന്ന ഒരവസ്ഥയാണ്. ഒരു വെയിറ്റിംഗ് ആണ് കേട്ടോ. ഒരു കാത്തിരിപ്പിൻ്റെ ഒരു ടൈമായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ അവരിൽ വരുന്ന മാറ്റമെന്ന് പറയുന്നത് അവരുടെ തിരിച്ചറിവ് തന്നെയാണ് കേട്ടോ. കാലം അവർക്ക് തിരിച്ചറിവ് കൊടുക്കുന്നുണ്ട്. അവർക്ക് അവർ ചെയ്തതും പറഞ്ഞതും പ്രവർത്തിച്ചതുമായ കാര്യങ്ങളെക്കുറിച്ചൊരു വ്യക്തത, എന്താണ് ശരി എന്താണ് തെറ്റെന്നുള്ളത് അവർക്ക് വളരെ വ്യക്തമായിട്ട് കാലം തിരുത്തി കൊടുക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. കൂടാതെ തന്നെ അവരൊരു ട്രാപ്പ് എനർജിയിലാണ്. അവർ ശരിക്കും പെയിൻ അനുഭവിക്കുകയാണ്. അവർ നിലവിളിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അവർ ചെയ്തതിൻ്റെ നിങ്ങൾ എത്രത്തോളം വേദനിച്ചോ അത്രത്തോളം അവരിപ്പം അനുഭവിക്കുന്നുണ്ട് അവരുടെ ഈ ഒരു സിറ്റുവേഷൻസിലെന്നാണ് കാണുന്നത്. വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജി വീണ്ടും വീണ്ടും കണക്റ്റഡ് ആകുന്നുണ്ട്. കാലം കണക്ക് ചോദിക്കാതൊന്നും ആർക്കും ഈ ഭൂമിയിൽ നിന്ന് പോകാൻ പറ്റില്ല. കാലം കണക്റ്റ് ചെയ്യുന്നു, കാലം കണക്ക് ചോദിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ടോക്സിക് എനർജിയാണ്. ഒന്നിലും സംതൃപ്തിപ്പെടാൻ പറ്റാത്ത വിധമുള്ളൊരവസ്ഥയാണ്. അവരിലെ മാറ്റമെന്ന് പറയുന്നത് തിരിച്ചറിവാണ് കേട്ടോ. അവരുടെ ജീവിതത്തിൽ അവർക്കൊരു തിരിച്ചറിവ് വന്നിട്ടുണ്ട്. അവർ ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളെക്കുറിച്ചും അവർ വളരെ വ്യക്തമായിട്ടും തിരിച്ചറിയുന്നുണ്ട്. തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചൊരു പാർട്ട്ണർ എനർജിയുടെ പ്രസൻസ്, അതായത് ഒരു വ്യക്തിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ഒരു വിവാഹം, ഒരു സെലി അതൊക്കെ സിംഗിൾ എനർജിയിലുള്ളവരാണെങ്കിലും എലോൺ എനർജിയിൽ നിൽക്കുന്നവരാണെങ്കിലും അവരൊരു സെലിബ്രേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പാർട്ട്ണറുടെ പ്രസൻസ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. സ്നേഹവും എല്ലാം അനുഭവിക്കണം. അതായത് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആഗ്രഹിക്കുന്ന ഒരു എനർജിയിലൂടെ തന്നെയാണ് ഇപ്പം അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ തന്നെ നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത് അവർ എലോൺ എനർജിയിലാണ്, ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അവരുടെ ഒറ്റപ്പെടലിൻ്റെ എനർജിക്ക് അപ്പുറത്തേക്ക് നോക്കുമ്പം അവരുടെ ഫാമിലി പരമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളെ അവർ നേരിടേണ്ടി വരുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കുടുംബപരമായിട്ട് ഒരു പക്ഷേ സാമ്പത്തികപരമായിട്ടാവാം, മറ്റെന്തെങ്കിലും രീതിയിലാവാം, പേരൻസിനൊക്കെ മറ്റെന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലംസിനെ ബേസ് ചെയ്താവാം. അവരെ സംബന്ധിച്ച് അവർ കുറച്ച് പ്രോബ്ലംസുകൾ അനുഭവിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. എന്താണേലും അവരുടെ ജീവിതത്തിൽ ഒരു ജസ്റ്റിസ് ഉണ്ട്. ഒരു പക്ഷേ അത് നല്ലതാവാം, അതല്ലെങ്കിൽ മൂൺ എനർജി പ്രസൻസ് ആണ്. അവർ ശിക്ഷിക്കപ്പെടാൻ സാധ്യതയുണ്ട് കേട്ടോ. കാരണം അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം അവരനുഭവിക്കേണ്ടി വരും, നേരിടേണ്ടി വരുമെന്നുള്ളതാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കിട്ടിയിരിക്കുന്നത്.